ഹൃദയത്തോട് ചേർത്ത് വെക്കാം. ബോംബെ gold and diamonds.
ബാലസൗഹൃദ താനാളൂർ എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി ബാലസഭ കുട്ടികളുടെ ദ്വിദിന സഹവാസ ക്യാമ്പ് നായനാർ മെമ്മോറിയൽ എ എൽ പി സ്കൂളിൽ ആരംഭിച്ചു. ബാലാവകാശ കമ്മീഷൻ മുൻ അംഗം സി വിജയകുമാർ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ബാലസൗഹൃദ താനാളൂർ എന്ന പ്രൊജക്ടിന്റെ ഭാഗമായി ബാലസഭ കുട്ടികളുടെ ദ്വിദിന സഹവാസ ക്യാമ്പ് നായനാർ മെമ്മോറിയൽ എ എൽ പി സ്കൂളിൽ ബാലാവകാശ കമ്മീഷൻ മുൻ അംഗം സി വിജയകുമാർ ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ അവകാശങ്ങൾ, ശാസ്ത്രവും ശാസ്ത്രബോധവും, സൈബർ ലോകവും കുട്ടികളും എന്നീ വിഷയങ്ങൾ അബ്ദുൾ മുയിസ്, വി വി മണികണ്ഠൻ, കമ്മ്യൂണിറ്റി കൗൺസിലർ ഇന്ദു കൃഷ്ണ, സലേഷ് എന്നിവർ അവതരിപ്പിച്ചു.
ശരിയായ രീതിയിൽ ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മളെ ജീവിതം തന്നെ കൊഞ്ഞാട്ടാവും ഞാൻ നേരത്തെ പറഞ്ഞു, അല്ലേ? ശരിയാണോ? നേരത്തെ പറഞ്ഞ് വെടക്കാവും പറഞ്ഞ ഒരാളിവിടെ, അല്ലേ? ശരിയായിട്ട് ഉപയോഗിക്കില്ലെങ്കിൽ അതൊരു ഭീകര ജീവി തന്നെയാണ് മൊബൈൽ ഫോൺ. ഏറ്റവും ഉപകാരമുള്ള സാധനമാണെങ്കിലും അതിന്റെ ഉപയോഗം ശരിയായിട്ടല്ലെങ്കിൽ എന്താവും? നമ്മളെന്തായാലും ലൈഫ് തന്നെ ഫുള്ള് പോകുന്ന അവസ്ഥയിലാവും.
ക്ഷേമകാര്യ സ്ഥിര സമിതി അധ്യക്ഷൻ പി സതീശൻ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് നടന്ന സർഗസായാഹ്നത്തിന് ധനീഷ് വള്ളിക്കുന്ന് നേതൃത്വം നൽകി. C D S president M Soumini, C D S അംഗം ഹസീന എന്നിവർ സംസാരിച്ചു. വാർഡ് മെമ്പർ ഷെബീർ കുഴിക്കാട്ടിൽ സ്വാഗതം എം ജമീല നന്ദിയും പറഞ്ഞു.